S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വടക്കാഞ്ചേരി നഗരസഭയും പി എച്ച് എസ് സി മുണ്ടത്തിക്കോടും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മൂന്ന് ദിവസത്തെ പരിശീലന പരിപാടി ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കെയറുണ്ട്, ഹോം കെയറുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കെയറുകൾ, വിവിധങ്ങളായിട്ടുള്ള സംരക്ഷണങ്ങൾ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതോടെ കൂടെ ആളുകളെ ഇതിനു വേണ്ടി പരിശീലിപ്പിച്ചാൽ കൂടുതൽ ആളുകൾക്ക്, അല്ലെ, പ്രയാസം കുറയ്ക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം വരികയാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യം അല്ലെങ്കിൽ ജനങ്ങളുടെ ആയുസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആയുസ് കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം അവരുടെ രോഗം പരിഹരിക്കാൻ, പൂർണ്ണമായി മാറ്റാനല്ല, രോഗത്തിന് ശമനമുണ്ടാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റുകൾ നമ്മുടെ സമൂഹത്തിനകത്ത് കൂടുതലാണ്.
ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ച് നടന്ന പാലിയേറ്റീവ് വളണ്ടിയർമാർക്കുള്ള മൂന്ന് ദിവസത്തെ പരിശീലന പരിപാടി വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson A M Jameelabi, കൌൺസിലർമാരായ ജിൻസി ജോയ്സൺ, ഉദയൻ പ്രകാശൻ, P H S C medical officer doctor Paul, Mundathikode health inspector doctor Sasi, J H I Babu, Ayurveda doctor M K Liji തുടങ്ങിയവർ സംസാരിച്ചു. Palliative secondary staff nurse Divya A G, Aardram nodal officer doctor Sreejith S Das, palliative care in charge officer doctor Jith U, R M O തുടങ്ങിയവർ പരിശീലന ക്ലാസ് നയിച്ചു. V C V news, Aryampadam.